ഹായ് ഫ്രണ്ട്സ്, പതിനേഴ് സീറ്റുള്ള അർബാനിയ കാലത്ത് ആറു മണിക്ക് പതിനേഴ് കള്ളക്കൂട്ടങ്ങളെയും കൊണ്ട് ഒരു യാത്ര പുറപ്പെടുകയാണ്. malakkappara valpparai റൂട്ടിലേക്കാണ് യാത്ര. അവിടെ നിന്ന് പൊള്ളാച്ചി വഴി തിരിച്ചു പോരുന്നു. ഈ കാണുന്ന കപ്പേളയുടെ പരിസരത്ത് ജനിച്ചു വളർന്നതാണ് ഈ കള്ളക്കൂട്ടങ്ങൾ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനും ഇതിൽ പെട്ടതാണോ എന്ന്. അല്ല കേട്ടാ, ഞാൻ മാത്രം നല്ലതാണ്, ബാക്കിയുള്ളവരാണ് ഈ പ്രശ്നക്കാരുള്ളത്. നടുക്കിൽ നിൽക്കുന്ന ആ ബ്ലാക്ക് ഷർട്ട് ഇട്ട ചേട്ടനാണ് ഇതിൻ്റെ തലവൻ. വിളിപ്പേര് കിങ് കോബ്ര. ചുറ്റും നിൽക്കുന്നവരൊക്കെ ഈ സംഘത്തിലെ കേമന്മാർ തന്നെയാണ്. കണ്ടാ പാവങ്ങളെ പോലെയൊക്കെ തോന്നും.
നമ്മൾ ആറ് മുപ്പതിന് കൃത്യം.
ആറ് മുപ്പതിന് പോണ ഒരു എൻജോയ്മെന്റിന് വേണ്ടിയാണ് നമ്മൾ ഈ പോകുന്നത്. അപ്പൊ എല്ലാവരും ഒരു പതിനെട്ട് ആൾ കൂടിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ.
അതത്ര തന്നെ.
അപ്പൊ ക്യാമറമാൻ ടോബിയാസിനൊപ്പം സ്റ്റീഫൻ ജോർജ്.
ഞായറാഴ്ച ആയതുകൊണ്ടും കാലത്തെ നേരത്തെ പോരുന്നതുകൊണ്ടും ഇവരുടെ ആദ്യത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാര്യമാരെ പറ്റിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അവർ പോകും വഴിക്ക് പുല്ലൂർ പള്ളിയുടെ മുറ്റത്ത് വണ്ടി നിർത്തി. എന്നിട്ട് കുർബാന കണ്ടു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടിയിട്ട് പള്ളിയിലേക്ക് കയറിപ്പോയിട്ടാണ്. ആ പള്ളിയിലേക്ക് കയറി പോകുന്നതിൻ്റെയും പള്ളിയിൽ നിന്നും ഭക്തിപൂർവ്വം തിരിച്ചു വരുന്നതിൻ്റെയും കുറേ ഫോട്ടോസ് ഇവർ സംഘടിപ്പിച്ചു. എന്നിട്ട് അപ്പം തന്നെ ഭാര്യമാർക്ക് അയച്ചു കൊടുത്തു, കുർബാന കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ തുരതുരാ വിളിയാണ്, കുർബാന കണ്ടു, കുർബാന കണ്ടു, കുർബാന കണ്ടു എന്ന് പറഞ്ഞിട്ട്.
ആത്മാവിൽ ഒരു പള്ളിയുണ്ട്, അതിലൊരു.
ഇവർ പ്രധാനമായിട്ടും ചെയ്തിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെയിൻ കോട്ട് എടുത്തിട്ടുണ്ട്. ഇന്നലെ സ്കൂൾ മുടക്കമായിരുന്നു, അത് കഴിഞ്ഞാൽ നാളെയും സ്കൂൾ മുടക്കമാണ്. അപ്പോൾ മഴയെ പ്രമാണിച്ചാണ് ഈ മുടക്കം കളക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയുള്ള സീസണാണ്. അപ്പോൾ ഇവർ റെയിൻ കോട്ടും എടുത്തിട്ടുണ്ട്. പതിനേഴ് റെയിൻ കോട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി നിറച്ച് സാമ്പാറും ചോറും ഇഡ്ഡലിയും കോഴിയിറച്ചിയും അങ്ങനെ ഫുഡ് മാത്രം. പിന്നെ പഴം, ചിപ്സ്, ചായ, ഒരു കാറ്ററിംഗ് വണ്ടിയുടെ അകത്ത് കയറി ഇരിക്കുന്ന ഒരു പ്രതീതി. കൂട്ടത്തിൽ സത്യസന്ധരായിട്ടുള്ള രണ്ട് പേരെ ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഇദ്ദേഹമാണ് വിൽസൺ, കാവിമുണ്ട് വിൽസൺ എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്ത് എവിടെ പോകാനും ഇദ്ദേഹത്തിന് കാവിമുണ്ട് മതി. മറ്റത് ഈ വണ്ടി ഓടിക്കുന്ന പോലെ ഇരിക്കുന്ന ഒരാളുണ്ട്, ഷാജി. ഒരു സൈക്കിൾ പോലും ചവിട്ടാറിയാത്ത അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അറുപത് വയസ്സിന് മുമ്പ് ഒരു വണ്ടി ഓടിക്കണം എന്നുള്ളതാണ്. ഞങ്ങൾ ആദ്യം സന്ദർശിക്കാൻ പോകുന്നത് ezhattumugham പ്രകൃതി ഗ്രാമമായ തുമ്പൂർമുഴിയിലാണ്. Butterfly garden, children's park, hanging bridge, ഇതൊക്കെയാണ് ഇവിടുത്തെ സവിശേഷ കാഴ്ചകൾ. ഇവിടെ ഒമ്പത് മണിക്കേ തുറക്കൂ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. ഗേറ്റ് തുറക്കാനായിട്ട് ഞങ്ങളാണ് സഹായിച്ചത്. കൂട്ടത്തിലെ യുവതാരങ്ങളായ അമനിക്കിനെയും അലനെയുമാണ് ഗേറ്റ് തുറക്കാനായിട്ട് ഞങ്ങൾ ഏർപ്പാടാക്കിയത്. മഴ പെയ്തു തുടങ്ങി. ഞങ്ങൾ ഞങ്ങളുടെ പതിനേഴ് കോട്ടും കുടയൊക്കെ പുറത്തെടുത്തു.
ഈ വരുന്നതാണ് നമ്മുടെ കിങ് കോബ്ര. ഹായ് ഹായ്. എൻ്റെ പിന്നാലെ വരുന്നത് തൊഴിലുറപ്പിന് പോകുന്ന ആൾക്കാരൊന്നല്ല കേട്ടോ. അവർ പതിനേഴ് റെയിൻകോട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ നല്ല മഴ പെയ്തു തുടങ്ങി. അപ്പോൾ എല്ലാവരും റെയിൻകോട്ട് ധരിച്ചു. ശക്തിയായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഞങ്ങളുടെ ട്രിപ്പ് ഏകദേശം ഒരു പരുവമാവുമെന്ന് തോന്നുന്നു. ടിക്കറ്റ് കൗണ്ടറിലെ കമ്പ്യൂട്ടർ ഓൺ ചെയ്യാനുള്ള ഉത്തരവാദിത്വം കിങ് കോബ്രയ്ക്ക് തന്നെയാണ് ഞങ്ങൾ കൊടുത്തത്.
സുഹൃത്തുക്കളെ, തുമ്പൂർമുഴിയുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കൂ. ദൈവമേ, എന്തൊരു കാഴ്ചയാണിത്! thumboormuzhi കണ്ടില്ലേ?
താഴെ മലവെള്ളപ്പാച്ചലിൻ്റെ ഭയാനകമായ ഭംഗി കണ്ട് അല്പം പകച്ചു നിൽക്കുകയാണ് നമ്മുടെ hangingbridge. ഇവിടെ നിർമ്മിച്ചിട്ടുള്ള തടയിണകൾ, ആ തടയിണകളുടെ മുകളിലൂടെ പതഞ്ഞ് ഒഴുകുന്ന നദി കാണാനാണ് ഇങ്ങോട്ട് എല്ലാവരും വരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭയാനകമാണ്. താഴെ ശക്തിയായിട്ട് ഒഴുകുന്ന മലവെള്ളം. മുൻപ് ഇവിടെ ഞാൻ വന്നപ്പോഴൊന്നും ഇതുപോലെയുള്ള കുത്തൊഴുക്ക് ഞാൻ കണ്ടിട്ടില്ല. തുമ്പൂർമുഴിയിൽ എപ്പോഴും ശാന്തമായി പതഞ്ഞൊഴുകുന്ന ഈ തടയണയ്ക്ക് മേ മീതെ പതഞ്ഞൊഴുകുന്ന ഒരു പുഴയാണ് എപ്പോഴും കാണുക. വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു അത്. ഇപ്പോൾ സ്വല്പം വ്യത്യസ്തമാണ്. കലങ്ങി മറിഞ്ഞു വരുന്ന വെള്ളമാണ് കാണുന്നത്. അകലെ മലമുകളിൽ ഇങ്ങനെ മേഘങ്ങൾ ഇങ്ങനെ മൂടി നിൽക്കുന്നത് നമുക്ക്, പൊതിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ഈ വർഷം എന്താണെന്നറിയില്ല, മഴയ്ക്ക് പെയ്ത് മതി വരുന്നില്ല. thrissur ചാലക്കുടി ഭാഗത്തു നിന്നും അതിരപ്പള്ളിയിലേക്ക് പോകുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ thumboormuzhi ഹാങ്ങിങ് ബ്രിഡ്ജും അതിനോട് ചേർന്നിട്ടുള്ള തടയണയും അതിൻ്റെ സൗന്ദര്യവും എല്ലാം തന്നെ. മഴ വളരെ ശക്തിയായതുകൊണ്ട് പല കാര്യങ്ങളും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ്. മഴ ശക്തി പ്രാപിക്കുകയാണ്. എങ്കിലും ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിലൂടെ ഒന്ന് പോകാൻ തീരുമാനിച്ചു. എല്ലാവരും വീണ്ടും റെയിൻകോട്ടൊക്കെ ഇട്ട് റെഡിയായിട്ട് അങ്ങോട്ട് പോവുകയാണ്.
ചതിച്ചില്ലേ ചതി ചതിച്ചില്ലേ ചതി ചതിച്ചേ തക തകതേ. സുഹൃത്തുക്കളെ, കാറളം പള്ളിയിലെ പതിനേഴ് ചെറുപ്പക്കാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഞായറാഴ്ച കാറളത്തുണ്ടാകാൻ പാടില്ല എന്നുള്ള അച്ഛന്റെ നിർദ്ദേശത്തെ തുടർന്ന് നാട് കടത്തിയ പതിനേഴ് പേരാണ്. ഇടവകയിൽ നിന്നും ഏറ്റവും മോശപ്പെട്ട പതിനേഴ് കടത്തിയിരിക്കുകയാണ്. ഒരു കാരണവശാലും പള്ളിയിൽ വന്ന് കുർബാന കാണാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന പതിനേഴ് പേരടങ്ങിയ ഒരു വലിയ സംഘം. അദ്ദേഹത്തിന്റെ ഇത് മിസ്റ്റർ സ്റ്റീഫൻ, അവന്റെ ഭൂതത്താൻ പാട്ട്, ഭൂതത്താൻ പാട്ടാണ്. ഭൂതത്താൻ പാട്ട്.
ചില യാത്രകളെ മനോഹരമാക്കുന്നത് സ്ഥലങ്ങളല്ല, കൂടെയുള്ള ചില മനുഷ്യരാണ്. വളരെ ചെറുപ്പം മുതൽ കൂടെയുണ്ടായിരുന്ന ഈ കൂട്ടുകാരോടൊപ്പം യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. എന്തിനും ഒപ്പം നിൽക്കുന്ന ഒരു കൂട്ടം. കാലിൽ പത്ത് സ്റ്റിച്ചിട്ടിട്ടും ഇദ്ദേഹം ട്രിപ്പിന് വന്നത് വെറുതെയല്ല. ഞങ്ങളുടെ സ്നേഹം കൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല, അഡ്വാൻസ് കൊടുത്ത പൈസ തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞപ്പോഴാണ്. ഇദ്ദേഹത്തിനാണെങ്കിൽ ഈ ഒരു ഒറ്റ പോസേ അറിയുള്ളൂ എവിടെ ചെന്നാലും. നോക്കൂ, ഞങ്ങളിപ്പോൾ Athirappally വ്യൂ പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. Athirappally ഞാൻ ഈ വീഡിയോ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ഇതിന് തൊട്ട് മുൻപ് ഞാനൊരു വീഡിയോ Athirappally യുടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഹായ്, ഇവിടെ ഒരുത്തൻ നോക്കിയാൽ മാലയിൽ ഭയങ്കര പണിയാ, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇതാ സ്ഥിതി കേട്ടാ. ഇനി അറിഞ്ഞില്ല കണ്ടില്ല എന്ന് വേണ്ട.
ഹായ് ബോയ്സ്, ഹായ് ബോലോ, ഏയ് ഹായ് ബോലോ ബായ്.
നോക്കൂ, ഇതാണ് ഈ റൂട്ടിലെ മറ്റൊരു മനോഹരമായ കാഴ്ച, ചാർപ്പ വാട്ടർഫോൾസ്. നല്ല മഴയുള്ളപ്പോൾ അതിശക്തമായ വെള്ളച്ചാട്ടമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. തൊട്ടടുത്ത് നിന്ന് നമുക്കത് ആസ്വദിക്കുകയും ചെയ്യാം.
ചാർപ്പ ചാർപ്പ വെള്ളച്ചാട്ടം, ചാർപ്പ ചാർപ്പ.
ഭക്ഷണം കഴിക്കാനായിട്ട് റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തതാണ്. അപ്പോൾ നോക്കിയാൽ കുറേ പേര് അട്ടേനെ പിടിക്കാൻ പോവുകയാണ്. ഇവരൊക്കെ അവിടെ നടന്ന് ഒരു കൂട്ടം അട്ടകളെ കൊണ്ടാണ് തിരിച്ചു വന്നത്. ആ പിന്നീടാണ് അറിഞ്ഞത് ഇവർക്കൊക്കെ ലൈസൻസ് ഉണ്ട്, അട്ടേനെ പിടിക്കാനുള്ള ലൈസൻസ് ഉണ്ട്. ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്ത് ഇറങ്ങിയത് ഷോളയാർ ഡാമിലായിരുന്നു. അവിടെ ഡാമിലെ മൂന്ന് ഷട്ടറും തുറന്നിട്ടുണ്ടായിരുന്നു. മനോഹരമായ കാഴ്ചയായിരുന്നു അത്. പെരുമഴയത്തും ഞങ്ങൾ പോയ ആ കാഴ്ച നോക്കി നിന്നു. ഇവിടെ ഈ പാലത്തിനോട് ചേർന്ന ഗേറ്റിലുണ്ടാക്കി വെച്ചിരിക്കുന്ന കൊമ്പൻ്റെ രൂപമാണത്. ഈ ഷോളയാർ ഡാമിൻ്റെ തൊട്ട് മുൻപിലായിട്ട് നമ്മൾ കടന്നു പോകുന്ന പാലമുണ്ടല്ലോ, ഈ പാലം നമുക്ക് കടന്നു പോകാനും അതുപോലെ അതിമനോഹരമായ ഒരു വ്യൂ ആണ് ഇത് നൽകുന്നത്. അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു പാലം. വളരെ വലിയ ഒരു ജലസംഭരണ ശേഷിയുള്ള ഒരു ഡാമാണ് ഈ ഷോളയാർ ഡാം എന്ന് പറയുന്നത്. ഇനി ഞങ്ങളുടെ യാത്ര valpparai യിലേക്കാണ്. അവിടെയുള്ള നാൽപ്പത് ഹെയർ പിൻസ് വളവുകളൊക്കെ ഇങ്ങനെ കയറിയിറങ്ങിയുള്ള യാത്ര. നിർഭാഗ്യമെന്ന് പറയട്ടെ, അതിശക്തമായ മഴയും കോടയും കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല.
ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നുണ്ടോ?
ഞാൻ വീണ്ടും പറയുന്നു, ചില യാത്രകളെ മനോഹരമാക്കുന്നത് സ്ഥലങ്ങളല്ല, കൂടെയുള്ള ചില മനുഷ്യരാണ്. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് യാത്രകൾ ഞാൻ മോഹിക്കുന്നു, ആഗ്രഹിക്കുന്നു. കളിയും ചിരിയുമായി ഇന്നത്തെ ദിവസം സമ്പന്നമാക്കിയ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ Jobz travel vlog. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബ ബായ്.